ഇത് ദീപ സിസ്റ്റർ, ചാലക്കുടിയിലാണ് വീട്. ഞങ്ങളുടെ പ്രയർ ഗ്രൂപ്പിൻ്റെ ഒരു കരിസ്മാറ്റിക് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലീഡറാണ് അവർ. വർഷങ്ങളായിട്ട് എനിക്ക് പരിചയമുള്ള സ്നേഹമുള്ളവർ. ഇദ്ദേഹം കെന്നഡി സാറ്, ഇവരുടെ ഭർത്താവാണ്. ആളൊരു ഫ്ലൈറ്റ് എൻജിനീയർ ആയിരുന്നു സ്നേഹമുള്ളവർ. ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ ഈ ദീപാ സിസ്റ്ററിൻ്റെ മുഖത്തൊരു നിരാശ പോലുമില്ല. കാരണം നമ്മളൊക്കെ തളർന്നു പോവില്ലേ, ഇങ്ങനെ വർഷങ്ങളായിട്ട് ഭർത്താവിനെ കിടക്കുകയാണ്, അവരെ പരിചരിക്കുക. പക്ഷെ ദൈവത്തിലുള്ള ആ ഒരു വിശ്വാസം, ആ ബോധ്യമൊക്കെയാണ് പ്രിയമക്കളെ ഇവരിപ്പോഴും തളർന്നിട്ടില്ല. പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാമത്തെ തിരുവചനം മുതൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നീ ആപത്തിൽ അടി പതറരുത്, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവടിയരുത്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ തീച്ചൂളയിലാണ് കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ഇവർ ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും കൂടെ എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു മുന്നേ. അന്ന് ഇവർ ദുബായിലായിരുന്നു പ്രിയപ്പെട്ടവരെ. ഞാൻ പിന്നീട് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്കൊത്തിരി സങ്കടം വന്നു. ഒരിക്കൽ ഞാൻ ഈ വീട്ടിൽ കണ്ണ് നിറഞ്ഞിട്ടാണ് പോയത്. കാരണം ഒരു ഒരു പരാതിയില്ല പ്രിയപ്പെട്ടവരെ, ഒരു പരിഭവമില്ല. എത്ര വർഷമായി ദീപ സിസ്റ്റർ തുടങ്ങിയിട്ട്? ഇങ്ങനെ അഞ്ച് വർഷം.
അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായിട്ട് ഈ രോഗമുണ്ട് അല്ലേ?
അഞ്ച് വർഷമായിട്ട് സ്ട്രോക്ക് വന്നിട്ട്.
ആദ്യമായിട്ട് വന്നത്
രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ ആൾക്ക് കോവിഡ് വന്നു.
ആ
കോവിഡ് വന്നതിന് ശേഷം ആൾക്ക് മെമ്മറി അല്പം കുറഞ്ഞു കുറഞ്ഞു വന്നു. അത് കഴിഞ്ഞിട്ടൊരു നാ ഒരു ഓഗസ്റ്റ് ആയപ്പോഴേക്കാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യണത്. എം ആർ ഡോക്ടറുടെ വിവരം പറഞ്ഞപ്പോൾ, അപ്പോൾ എപ്പോഴാണ് സൈലന്റ് സ്ട്രോക്ക് വന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ കോവിഡിലായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ വല്ല ആഫ്റ്റർ എഫക്റ്റ് ആണോന്ന് അറിയില്ല. അന്ന് തുടങ്ങി മെമ്മറി കുറഞ്ഞു കുറഞ്ഞു വന്ന്. പിന്നെ ഒരു വർഷം ഞങ്ങൾ ദുബായിൽ ആസ്റ്ററിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനി ആൾക്ക് ജോലിക്ക് പോകാനോ ചെയ്യാനൊന്നും സാധിക്കില്ല, കാരണം മെമ്മറി വല്ലാതെ എഫക്റ്റ് ചെയ്തു. പിന്നെ നാട്ടിലേക്ക് വന്നു.
ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. ആ
നാട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നാല് വർഷം ആള് ഫിസിക്കലി ആൾക്ക് അത്ര കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമുണ്ടായില്ല, എഴുന്നേറ്റ് നടക്കുമായിരുന്നു. പക്ഷെ മെമ്മറി ഇല്ലായിരുന്നു. ഒരു നാല് വർഷത്തോളമായിട്ട് ഞാനൊരു ഒരു വയസ്സായ കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് ആള് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം, പല്ലേക്കണം, ബ്രഷ് ചെയ്യിക്കണം, ടോയ്ലറ്റ് പോയി കഴിച്ചു കൊടുക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമായിരുന്നു.
നോക്കിക്കൊണ്ടിരിക്കും. ദൈവത്തോട് പിണക്കം തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഞാൻ ആഗ്രഹിക്കുന്നതിലും അർഹിക്കുന്നതിലും കൂടുതൽ അനുഗ്രഹങ്ങൾ ഈശോ ഞങ്ങൾക്ക് ഓൾറെഡി തന്നു കഴിഞ്ഞു.
ആ Praise the Lord.
കാരണം പിന്നെ അപ്പം ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ഇത്രയും സൗഭാഗ്യം സൗഭാഗ്യങ്ങൾ, ആൾക്ക് നല്ലൊരു നിലയിലൊരു ജോലി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പത്ത് പന്ത്രണ്ട് രാജ്യങ്ങൾ ഞങ്ങൾ ഫ്രീ ആയിട്ട് വിസിറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. ആൾ എമിറേറ്റ്സ് എയർലൈനിലായിരുന്നുകൊണ്ട് ഫ്രീ ടിക്കറ്റും എല്ലാം ഒത്തിരി ഫെസിലിറ്റീസ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സൗഭാഗ്യങ്ങളും കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് നൽകി. ഞാൻ ദൈവാനുഗ്രഹത്തിൽ ഇങ്ങനെ കടബാധ്യതകളോ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ജീവിതം ഇത്രയും നന്നായിട്ട് നമുക്ക് ദൈവം തന്നു. അപ്പോൾ നമ്മൾ ഈ കിട്ടിയ ദാനങ്ങളെല്ലാം ഓർത്ത് നമ്മൾ സ്തുതിക്കണ സമയത്ത് ഇതൊരു കൊച്ചു നിസ്സാര സഹനമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം ഞാൻ അനുഭവിക്കുന്ന ഒരു ആത്മീയ സന്തോഷം എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയിലൂടെ നമ്മളുടെ ശുദ്ധീകരണ സ്ഥലത്തിലെ നമുക്ക് സ്വർഗത്തിൽ പോകാനുള്ളൊരു യോഗ്യത അർഹതയൊന്നുമില്ല, പക്ഷെ എങ്കിലും ശുദ്ധീകരണ സ്ഥലത്തിൽ ദിവസങ്ങൾ കുറച്ച് തരാനായിട്ട് ഈ ഒരു സഹനത്തിലൂടെ ദൈവം നടത്തുന്നതിനെ ഓർത്ത് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയാണ്.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. ഞാനിവിടെ വന്നപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ വന്നതാണ്. പോട്ട കൺവെൻഷൻ വന്നപ്പോൾ ഇവിടെ ഒന്ന് വന്നു. സ്നേഹമുള്ളവർ ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ഞാൻ കയറാറുണ്ട്. എനിക്ക് ഇവരുടെ ഈ ജീവിതം കാണുമ്പോൾ, ഇവരുടെ മുഖത്തെ പ്രത്യാശ കാണുമ്പോൾ ദൈവമേ, എൻ്റെ മനസ്സിലിങ്ങനെ തോന്നാറുണ്ട്, ഞാനൊക്കെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എൻ്റെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കിടക്കുന്നെങ്കിൽ എൻ്റെ മനസ്സ് തളർന്നു പോയേനെ. ദൈവത്തിലുള്ളൊരു ആശ്രയം പ്രിയമക്കളെ. എനിക്കറിയാം, ഭർത്താവ് ഓടി നടക്കുമ്പോഴും സമൃദ്ധിയിൽ ജീവിക്കുമ്പോഴൊക്കെ ഇവരെ കർത്താവിൽ ആശ്രയിച്ചിരുന്നു. ദൈവവചനം ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അധീരനാകുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ചെയ്യുകയില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ഒരിക്കലും അധീരനാവില്ല, ഭീരുത്വം പ്രകടിപ്പിക്കില്ല. കാരണം ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള വലിയ ബോധ്യം. ആ ബോധ്യത്താലാണ് ദൈവസിസ്റ്റർ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോഴും ഞങ്ങളുടെ സൂമിൻ്റെ ഒരു പ്രെയർ ഉണ്ട്, അതിലൊക്കെ കയറി ഒത്തിരി ആക്റ്റീവാണ്. ഞാനിത് ഈ സാക്ഷ്യം ഇടുന്നത് അവരുടെ പെർമിഷൻ ചോദിച്ചിട്ടാണ്. ഞാൻ കാരണം എന്താണെന്നറിയോ, ഇന്ന് അനേകർ നിരാശയിൽ കഴിയാം. രോഗം വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ വേദന വരുമ്പോൾ, അസ്വസ്ഥ വരുമ്പോൾ, കടബാധ്യത വരുമ്പോൾ, തകർച്ച വരുമ്പോൾ, ഈ ദൈവം എന്താ ഇങ്ങനെ, ദൈവത്തിന് കണ്ണില്ലേ, ദൈവം കാണുന്നില്ലേ, ദൈവം എന്താ പക്ഷപാതം ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചോദിച്ച് ഒത്തിരി നിരാശപ്പെട്ട് കഴിയുന്നവരുണ്ട് പ്രിയപ്പെട്ടവർ, എനിക്കറിയാം. എന്നാൽ ഇത് ഈ പെങ്ങള് ഒരിക്കലും അങ്ങനെ ദൈവത്തോടൊരു ചോദ്യം ചോദിക്കുക നിരാശയൊന്നുമില്ല. മക്കളും അതുപോലെ തന്നെ സ്നേഹിക്കുക. കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വീഡിയോ കണ്ടു കാണും. ഇവരുടെ ഒരു മകൻ ഇതാ അപ്പനെ ബൈക്കിലിരിക്കാൻ അപ്പന് ഇഷ്ടമാണ്. അപ്പം മോൻ്റെ ബൈക്കിൽ അപ്പനെ കയറ്റി ഇരുത്തി ചുമ്മാ ആക്സിലേറ്റർ കൊടുക്കുക, സൗണ്ട് ഉണ്ടാക്കുക. അദ്ദേഹമൊക്കെ അറിയുന്നുണ്ട് ഉള്ളിൽ, പക്ഷെ സംസാരിക്കാൻ പറ്റില്ല, ചില നേരത്തെ ഓർമ്മ നിൽക്കില്ല. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. ഈ ദീപ സിസ്റ്ററിൻ്റെ ഈ ഒരവസ്ഥ ഒന്ന് നോക്കിയേ. നമ്മൾ തളരില്ലേ? പക്ഷെ ഇവർ തളർന്നില്ല. ദൈവത്തിലുള്ളൊരു ആശ്രയമാണ്. നിങ്ങൾ ഈ ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഇനിയും അനുഗ്രഹിക്കണം. ഒരിക്കൽ പോലും ഇവര് ഇവരുടെ പ്രയറിലോ ഇവരുടെ ശുശ്രൂഷയിലോ മറ്റ് ഇവര് മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോഴൊന്നും എന്താ ദൈവമേ ഇങ്ങനെ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടില്ല പ്രിയപ്പെട്ടവര്. കർത്താവിനോട് ഒരിക്കലും ചോദ്യം ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ നന്ദി പറയാം സിസ്റ്ററെ ഓർത്ത്. ഇവരുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മക്കളും അപ്പനെ ഒത്തിരി ഇഷ്ടമാണ്. എന്ത് ശുശ്രൂഷ ചെയ്യാൻ അവർ തയ്യാറായിട്ടായിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇവർ തന്നെയാണ് എല്ലാവിധ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കിടപ്പ് രോഗിയാണ് ഇപ്പോൾ വർഷങ്ങളായിട്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നാളെ നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കുക നമുക്കൊന്നും അറിയില്ല. സഭാപ്രാസംഗികൻ ഒമ്പത് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, മത്സ്യം വലയിൽ പെടുന്ന പോലെ പക്ഷി കെണിയിൽ കുടുങ്ങുന്ന പോലെ കഷ്ടകാലം മനുഷ്യ ജീവിതത്തെ പെട്ടെന്ന് കുരുക്കിലാക്കാം.
അപ്പം നമ്മുടെ ജീവിതത്തിൽ ചില വേദനയൊക്കെ വരുന്നത് ദൈവ സിസ്റ്റർ പറഞ്ഞോണം സ്വർഗത്തിൽ പോകാനുള്ളൊരു വിളിയാണ് പ്രിയപ്പെട്ടവരെ. ഈ ഭൂമിയിൽ സഹിക്കുമ്പോൾ ദൈവം സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കുക. അവരിങ്ങനെയാ പറഞ്ഞ ശുദ്ധീകരണ സ്ഥലത്തിൽ അധികം നാൾ കിടക്കരുത് എന്ന്. ശുദ്ധീകരണ സ്ഥലത്തിലൊന്നും പോകാതെ ഡയറക്റ്റ് സ്വർഗത്തിൽ പോകാനുള്ളൊരു സഹനമായിട്ട് സ്വീകരിക്കുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനുണ്ടോ സിസ്റ്റർ എന്ന് പറഞ്ഞോളൂ.
എൻ്റെ അടുത്ത് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇങ്ങനെ പ്രാർത്ഥനയിലായിരുന്നിട്ടും ഇതിങ്ങനെ നിങ്ങൾക്ക് വന്നല്ലോ എന്ന്. അപ്പോൾ അവരോട് ഞാൻ പറയുന്ന കാര്യം, എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ ഇങ്ങനെ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അത് ചെയ്യാൻ പറ്റില്ല എന്ന്. കാരണം ഞാൻ കുറേ വർഷങ്ങളായിട്ട് എൻ്റെ വീട് ഒരു ധ്യാനകേന്ദ്രം പോലെയാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. കാരണം എപ്പോഴും ദുബായിലായിരുന്നപ്പോഴും എനിക്ക് തോന്നുന്നു പത്ത് പതിനാറ് വർഷമായിട്ട് മുഴുവൻ നേരം ടി വിയിൽ, യൂട്യൂബ് യൂട്യൂബിൽ അച്ഛന്മാരുടെ ടോക്കുകൾ, ആരാധനകൾ അങ്ങനെ എപ്പോഴും കണ്ട് പ്രാർത്ഥിക്കുകയും ശുശ്രൂഷകളും ചെയ്യും. പിന്നെ മാത്രമല്ല സണ്ണി ബ്രദർ എന്നെ ഈ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പോലെ എന്ന് പറഞ്ഞ മാതിരി ഒന്നും അറിയാൻ പാടില്ലാത്ത എന്നെ കരിസ്മാറ്റിക് ഗ്രൂപ്പിൻ്റെ അഡ്മിനാക്കി അവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് സന്ദേശം കൊടുക്കാനൊന്നും എനിക്കങ്ങനെ അറിയില്ലായിരുന്നു. പിന്നെ ഈ നമുക്ക് ചെയ്യാതെ നമ്മൾ ആഴ്ചയിലൊരു ദിവസം ഒരു ഉപവാസ പ്രാർത്ഥന വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പ്രാർത്ഥിച്ചൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വചനങ്ങളൊക്കെ നോക്കി എഴുതി വെച്ച് പഠിച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എന്നെ ഇത്രയും ഒരു അഭിഷേകത്തിലേക്ക് എത്തിച്ചതിൻ്റെ ഏറ്റവും ഈശോ ഉപയോഗിച്ചൊരു വ്യക്തിയാണ് സണ്ണി ബ്രദർ. സണ്ണി ബ്രദറിൻ്റെ ഒരു ഉപദേശം കേട്ടും പറഞ്ഞൊക്കെയാണ് ഞാനിങ്ങനെ സന്ദേശങ്ങൾ കൊടുക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ഇത്തിരി പഠിച്ചത്. ഇങ്ങനെ ഒരു അഭിഷേകത്തിലേക്ക് എന്നെ നയിച്ചതിന് ഏറ്റവും വലിയൊരു പങ്ക് സണ്ണി ബ്രദറിനാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം ബ്രദറിനും അതുപോലെ ജസ്റ്റ് ചേച്ചിക്കൊക്കെ പ്രത്യേകം നന്ദി പറയാണ്. ഇനിയും നിങ്ങളെല്ലാവരും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഈ ഒരു കൃപ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നിങ്ങളെന്നും പ്രാർത്ഥിച്ചാൽ മതി. ബ്രദർ പറഞ്ഞു ഞാൻ ഒരിക്കലും ഈശോയോട് പരാതിയൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഈശോ തരുന്ന എല്ലാ സഹനവും സന്തോഷത്തോടെ തന്നെ ഞാൻ ഇതുവരെ ഞാൻ ഏറ്റെടുത്തു. ആ ഒരു കൃപ ഒരിക്കലും നഷ്ടപ്പെടാതെ നഷ്ടപ്പെടില്ല എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഈശോ തരുന്നതെല്ലാം സഹിക്കാനുള്ളൊരു ശക്തി ഉണ്ടാവണമെന്ന്.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒന്ന് ഒന്ന് വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിക്കാമോ? ഈ കുടുംബത്തിൻ്റെ മേൽ അഭിഷേകം ചൊരിയട്ടെ. എനിക്കറിയാം ഈ വീഡിയോ കാണുന്നൊരു ദൈവകൃപയുള്ളവരെ ഇത് കാണുള്ളൂ പ്രിയപ്പെട്ടവർ. എനിക്കറിയാം നിങ്ങളുടെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തിൻ്റെ അഭിഷേകം ഈ കുടുംബത്തിൽ നിറയട്ടെ. ദൈവ സിസ്റ്ററെയും മക്കളെയും ഈ രോഗിയായിട്ട് കിടക്കുന്ന കെന്നഡി സാറിനൊക്കെ പ്രത്യേകം സമർപ്പിക്കാം. കർത്താവെ, നീ ഇദ്ദേഹത്തെ സ്പർശിക്ക് ദൈവമേ, നീ അനുഗ്രഹിക്ക് കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൽ സഹനങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളും തളരാതെ ഇവരെ പോലെ തന്നെ ഈ സിസ്റ്റർ പറഞ്ഞ പോലെ കർത്താവ് അറിയാതെ ഒന്നും വരില്ലല്ലോ, എൻ്റെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കാനുള്ളൊരു കൃപ നിറയട്ടെ. ലോകം മുഴുവനും രോഗികളായി കഴിയുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. നാനാജാതി മതസ്ഥരായ എല്ലാ ദൈവജനവും അനുഗ്രഹം പ്രാപിക്കട്ടെ. കിടപ്പ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, മറ്റുള്ളവരുടെ സഹായം, ആ സഹായത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന അനേകര് കിടപ്പ് രോഗികളുണ്ട്. അവരെല്ലാം നീ ഒന്ന് തൊടണ ദൈവമേ.
അവരെ പരിരക്ഷിക്കുന്നവരെ പരിപാലിക്കുന്നവരെല്ലാം നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ, അമ്മ പ്രത്യേകം മധ്യസ്ഥം വഹിക്കണമേ. ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ് ലോർഡ്, പ്രൈസ് ലോർഡ് പറഞ്ഞേ. ഹലോ, പ്രൈസ് ലോർഡ് പറഞ്ഞേ. ഹല്ലേലൂയ പറഞ്ഞേ.